സിബിഎസ്ഇ ബോർഡ് എക്സാം റിസൾട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് ഇന്നിപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്. 12-ാം ക്ലാസ്സിൻ്റെയും 10-ാം ക്ലാസ്സിൻ്റെയും റിസൾട്ടുകളാണ് അല്പം മുമ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. UAE-യിലടക്കം പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന നൂറുകണക്കിന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു റിസൾട്ട് പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. 10-ൻ്റെയും 12-ൻ്റെയും ഒരുമിച്ച് തന്നെ റിസൾട്ട് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എന്തായാലും റിസൾട്ട് വന്നിരിക്കുന്നു. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലോഗിന് ചില ഇഷ്യൂസൊക്കെ പറയപ്പെടുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ അറ്റ് എ ടൈം റിസൾട്ട് നോക്കുന്ന തിരക്കിലാണ്. അതുമൂലം ഉണ്ടാകുന്ന ഹെവി ട്രാഫിക് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കപ്പെടുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. 2024-25 അധ്യയന വർഷത്തിൽ ഈ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ അസസ്മെൻറ്റും ഇവാലുവേഷനും ഒക്കെ സിബിഎസ്ഇ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. അപ്പോൾ അതിനെ തുടർന്നുണ്ടായ പരീക്ഷയും റിസൾട്ടും ഒക്കെയാണ് വന്നിരിക്കുന്നത്. മികച്ച വിജയ ശതമാനം കുട്ടികൾക്കുണ്ടാവട്ടെ, മികച്ച നിലയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അവർ യോഗ്യത നേടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. 10-ാം ക്ലാസ്സിൻ്റെ ബോർഡ് എക്സാം റിസൾട്ട് അല്പം മുമ്പാണ് സിബിഎസ്ഇ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുട്ടികൾ കാത്തിരുന്ന റിസൾട്ട് പ്രഖ്യാപനമാണ് സിബിഎസ്ഇ ഇപ്പം നടത്തിയിരിക്കുന്നത്. ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബിസിനസ് ബേ സ്റ്റേഷനിൽ നിന്നും നിരവധി മെട്രോ സ്റ്റേഷനുകളിലേക്ക് RTA direct bus സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് RTA തന്നെ ഡയറക്റ്റ് ബസ് സർവീസിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. ബിസിനസ് ബേ മെട്രോ സ്റ്റേഷനിലെ എക്സിറ്റ് 2-ൽ നിന്നാണ് ഈ ഡയറക്റ്റ് ബസ് സർവീസ് ഉണ്ടാവുക എന്ന് അവരറിയിക്കുന്നുണ്ട്. Dubai Mall of the Emirates, Equity, Mashreq സ്റ്റേഷനുകളിലേക്കും Dubai internet city സ്റ്റേഷനുകളിലേക്കും on പാസീവിലേക്കുമാണ് direct bus സർവീസുകൾ RTA തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവരറിയിക്കുന്നുണ്ട്. മെയ് 28ഓടുകൂടി ദുബായ് മെട്രോയുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർവ്വസ്ഥിതിയിലാകും എന്ന് അവർ പറയുന്നുണ്ട്. അതായത് ഇപ്പം ഏപ്രിൽ 16-ലെ കനത്ത മഴയടക്കമുള്ള സാഹചര്യങ്ങളെ തുടർന്ന് ചില മെട്രോ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തന തടസ്സം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം പരിഹരിച്ച് എല്ലാ സുരക്ഷയോടുകൂടിയും എല്ലാ കൃത്യനിഷ്ഠയോടുകൂടിയും മെട്രോ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയെത്തുമെന്നാണ്, മെയ് 28ഓടുകൂടി മടങ്ങിയെത്തും എന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായി പ്രവർത്തന തടസ്സം നേരിടുന്ന ഇപ്പോഴത്തെ സ്റ്റേഷനുകളിലേക്കാണ് ഡയറക്റ്റ് ബസ് സർവീസ് RTA ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് അവർ നൽകിയത്. എമിറേറ്റ്സ് വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ജീവനക്കാർക്ക് മെയ് മാസത്തെ ശമ്പളത്തിനോടൊപ്പം 20 ആഴ്ചത്തെ സാലറിക്ക് തുല്യമായിട്ടുള്ള തുകയാണ് ബോണസായി ലഭിക്കുക. ഒരു വിമാന കമ്പനി അത് മികച്ച പ്രവർത്തന ലാഭം കൈവരിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഗുണം ജീവനക്കാർക്ക് ലഭിക്കും. അതെങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് അറ്റൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് എമിറേറ്റ്സിൻ്റെ ഒരു ചരിത്രം തന്നെ. 2023-24 സാമ്പത്തിക വർഷത്തെ എമിറേറ്റ്സിൻ്റെ പ്രവർത്തന ലാഭത്തിൻ്റെ ലാഭക്കണക്കുകളുടെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 18.7 ബില്യൺ ദിർഹമിൻ്റെ ലാഭമാണ്, റെക്കോർഡ് ലാഭമാണ് എമിറേറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് ഈ കണക്കുകൾ പറയുന്നു. അതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു രീതി എടുത്തു നോക്കുമ്പോൾ 137.3 ബില്യൺ ദിർഹമാണ് എമിറേറ്റ്സ് ഈ വർഷം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും ഉപഭോക്താവാണ് രാജാവെന്നും അവർക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പാക്കണം, ഏറ്റവും നിലവാരത്തിലുള്ള സേവനം ഉറപ്പാക്കണം എന്ന വിശ്വാസത്തോടു കൂടി ഒരു കമ്പനിയും സംവിധാനങ്ങളും പ്രവർത്തിക്കുമ്പോൾ അതിന് ലാഭത്തിൻ്റെ കണക്കുകളല്ലാതെ മറ്റൊന്നും പറയാനുണ്ടാകില്ല എന്നുള്ളത് വ്യക്തമാണ്. വിമാനയാത്രക്കാരുടെ എണ്ണം പ്രതിവർഷം കൂടുമ്പോഴും നഷ്ടത്തിൻ്റെ കണക്കുകൾ തുടർച്ചയായി പറയുന്ന ഇന്ത്യൻ വിമാന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എമിറേറ്റ്സിൻ്റെയും എത്തിഹാദിൻ്റെയും ഒക്കെ മാതൃക പിന്തുടരാവുന്നതാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്കിത് കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. ദുബായ് സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട് എൻഡ് ഓഫ് the season വരെയാണ്. ജൂൺ 2ഓടുകൂടി അവരുടെ ഈ ഒരു സീസണിലെ പ്രവർത്തനം തീരാണ്. എന്നാൽ ഫാമിലികൾക്കും കുട്ടികൾക്കുമൊക്കെ ഈ എൻഡ് ഓഫ് the season പ്രമാണിച്ച് അവരൊരു പ്രത്യേക പാക്കേജ് നൽകുന്നുണ്ട്. വെറും 105 ദിർഹമിന് 5 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഈ ദുബായ് സഫാരി പാർക്ക് സന്ദർശിക്കാം ജൂൺ 2-ന് മുൻപ്. 119 ഹെക്ടറിലായി പടർന്നു കിടക്കുന്ന 3000-ലധികം മൃഗങ്ങൾ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന കാഴ്ച കുടുംബത്തോടൊപ്പം നിങ്ങൾക്ക് ആസ്വദിക്കാം. മിതമായ നിരക്കിൽ, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിരക്കിൽ. അതിനുള്ളൊരു അവസരമാണ് Dubai safari park end of the സീസണിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. അവസാന തീയതി മറക്കണ്ട, ജൂൺ 2 ആണ്. അപ്പോൾ അതിന് മുൻപായി നിങ്ങൾ ദുബായ് സഫാരി പാർക്ക് കുടുംബത്തോടൊപ്പം കുട്ടികളെയോടൊപ്പം പോവുക, ആസ്വദിക്കുക, പരമാവധി എൻജോയ് ചെയ്യുക.